Hi guys, welcome to yet another brand new video of Maalttan's Magic. അപ്പോൾ വീണ്ടും ഒരു ബ്രേക്കിന് ശേഷം ഞാൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. ഇന്ന് എല്ലാ വർഷത്തെയും പോലെ നമ്മളെ ചന്ദ്രോത്ത് തറ സ്റ്റാർട്ടിങ് ഡേ ആണ്. അടിച്ചിട്ടില്ലേ പിന്നെ. അപ്പം സോ നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്നത്, ഇന്ന് മുതൽ ഒരു 3 ഡേയ്സ് നിങ്ങൾ എൻ്റെ വ്ളോഗിൽ കാണാൻ പോകുന്നത് ചന്ദ്രോത്ത് തറേൻ്റെ വീഡിയോസാണ്. അപ്പോൾ ഇവിടെ കാര്യമായ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. സോ നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴാണ് നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ വരുള്ളൂ. കുറേ കാലത്തിന് ശേഷം വന്നുകൊണ്ട് എനിക്ക് ഇതൊക്കെ മറന്നുപോയി. അതാണ് എൻ്റെ ഒരു ചെറിയൊരു ഇത്. അപ്പം നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയവരൊക്കെ തിരിച്ചു വരുന്നുണ്ട്. നമ്മൾ ആ ടൈമിലാണ് അമ്പലത്തിലേക്ക് തന്നെ പോകുന്നത്. ഇനി അപ്പോൾ അവിടെ എന്തൊക്കെ തെയ്യങ്ങളുണ്ടാവും എന്നുള്ളതൊന്നും അറിയില്ല. സോ ഗൈസ്, നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞു. ഞാനും എൻ്റെ രണ്ട് സന്തത സഹചാരികളും ആണ് കൂടെയുള്ളത്. അയ്യോ, ഇരുടായിപ്പോയി. അപ്പോൾ വെളിച്ചം വന്നു. നമ്മൾ അമ്പലത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
നമുക്ക് അമ്പലത്തിൽ കയറി തീരുമാനിക്കാം.
അപ്പോൾ നമ്മൾ ചന്ദ്രോത്തെത്തി ഗൈസ്.
പലരും വരും ചിലപ്പോൾ.
ഇനി ഉള്ള 3 ദിവസവും ഇവിടെ ഭയങ്കര പരിപാടീസും കാര്യങ്ങളെല്ലാം ആയിരിക്കും. എല്ലാ വർഷവും നിങ്ങൾക്ക് അതെ എന്നാണ് നമ്മുടെ നിഗമനം.
മക്കളെ, നിങ്ങളും മത്സരത്തോട് മത്സരം തികഞ്ഞിരിക്കുന്ന വേളയെങ്കിൽ എന്റെ പുണ്യഭൂമിയായിരിക്കുന്ന മൂഴിക്കര ചന്ദ്രോത്ത് എന്നിരിക്കുന്ന പടിഞ്ഞിട്ട സങ്കേതമായിരിക്കുന്ന എന്നിരിക്കുന്ന ആത്മാർത്ഥമായ നിന്റെ സ്നേഹ തർപ്പണങ്ങളെ കൊണ്ട് ചാത്തനെ സേവിച്ചു അല്ലേ? മഴകാത്ത് നിന്നിരിക്കുന്ന വേഴാമ്പലുകളെ പോലെ എന്നെ നിങ്ങളേവരും കാത്തു നിന്നു. ഇത് മനുഷ്യന്റെ ശരീരത്തിലേക്ക് പ്രവേശിച്ച് അല്പമായി ലാളിച്ചു പോന്നു.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ തറ കഴിഞ്ഞു, ഫസ്റ്റ് ഡേ. അപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോവാണ്. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
പ്രേതം വരുന്നുണ്ട്.
Till then, take care, bye guys.